ഇരട്ടയാറ്റിൽ പതിനേഴുകാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. രാവിലെ പത്ത് മുപ്പതോടെയാണ് കിടപ്പുമുറിയിൽ മൃതദേഹം കണ്ടെത്തിയത്. സംഭവസ്ഥലത്ത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തി. ആത്മഹത്യയും കൊലപാതകവും തള്ളിക്കളയാൻ കഴിയില്ലെന്ന് പോലീസ് പറഞ്ഞു.
അമ്മ വിളിച്ചുണർത്താൻ ചെന്നപ്പോഴാണ് പതിനേഴുകാരി മരിച്ചു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ വിവരം പോലീസിൽ അറിയിക്കുകയായിരുന്നു. ടീഷർട്ടും ഇറുകിയ പാന്റുമായിരുന്നു കുട്ടിയുടെ വേഷം. കഴുത്തിൽ ബെൽറ്റ് ചുറ്റിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇതാണ് കൊലപാതകമാണോ എന്ന് സംശയിക്കാൻ കാരണമെന്ന് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് അംഗം ജിൻസൺ വർക്കി പറഞ്ഞു.
ഈ കുട്ടി ഒരു സൈഡിലേക്ക് ചെരിഞ്ഞ് മരിച്ചു കിടക്കുന്നതായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. ഈ ദിവസങ്ങളിൽ ഇവിടെ പല ആളുകളും വന്നു പോകുന്നതായിട്ട് ഇവിടുത്തെ അയൽവാസികൾ വിളിച്ച് പറഞ്ഞിരുന്നു. ബൈക്കുകൾ പലപ്പോഴും വന്ന് ഈ കുട്ടിയെ കയറ്റിക്കൊണ്ട് പോകുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞിരുന്നു. അങ്ങനെ രണ്ട് മാസം മുമ്പ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാനിവിടെ വരുമ്പോൾ ഒരു കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഈ ഈ ഭവനത്തിലുണ്ടായിരുന്നു. അപ്പോൾ അപ്പനും അമ്മയൊന്നും ഇല്ലാത്ത സമയത്ത് എന്തിനാണ് ഈ വീട്ടിൽ വന്നത് എന്ന് ചോദിച്ചപ്പോൾ അത് ഇവിടെ പഠിക്കുന്നതിന് വേണ്ടിയാണ് വന്നത് എന്നാണ് അന്ന് ആ വിദ്യാർത്ഥി പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് ഈ പ്രദേശവാസികൾക്കെല്ലാം വലിയ തോതിൽ ഒരു ആശങ്കയുണ്ടായിരുന്നു. ഈ കുട്ടി തന്നെ ഉള്ള സമയത്ത് പല ആൾക്കാരും ഇവിടെ എത്തുന്നത്.
പതിനേഴുകാരിയെ കൂടാതെ അച്ഛനും അമ്മയും സഹോദരനുമാണ് വീട്ടിലുണ്ടായിരുന്നതെങ്കിലും രാവിലെയാണ് ഇവർ മരണവിവരം അറിയുന്നത്. കട്ടപ്പന പോലീസ് വിവരം അറിഞ്ഞപ്പോൾ മുതൽ അന്വേഷണം ആരംഭിച്ചിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി. പ്രതികൂല കാലാവസ്ഥ പരിശോധനയ്ക്ക് തിരിച്ചടിയായി. ഇടുക്കി ജില്ലാ പോലീസ് മേധാവി വിഷ്ണുപ്രദീപ് ടി കെ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. കട്ടപ്പന, ഇടുക്കി ഡിവൈഎസ്പിമാരായ P V Baby, K R Biju, Kattappana C I Suresh Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിച്ചു വരുന്നതായി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ് പറഞ്ഞു.
ഏകദേശം പതിനൊന്ന് മണിയോടുകൂടിയാണ് കുട്ടിയെ മരിച്ച നിലയിൽ വീട്ടിൽ കാണുന്നത്, അമ്മയാണ് കാണുന്നത്. അതിനുശേഷം ഉടനെ പോലീസ് എത്തുകയും ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം കൂടി നടത്തും. അന്വേഷണം നടക്കുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ പിന്നീട് അപ്ഡേറ്റ് ചെയ്യും.
സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയും സംശയമുള്ളവരെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഉടുമ്പൻചോല M L A M M Mani, Irattayar ഗ്രാമപഞ്ചായത്ത് president Jisha Shaji, C P M ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് തുടങ്ങി ജനപ്രതിനിധികളും മറ്റു നേതാക്കളും സ്ഥലത്തെത്തിയിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.